samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ സ്ഥലം വാങ്ങി കെട്ടിടം പണിയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകും. ആ സ്ഥലത്ത് കെട്ടിടം പണിയുന്നതിന് എന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള ഭൂമിയാണോ എന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും മറയില്ലാതെ സ്ക്രീനിൽ തെളിയും. സർക്കാർ തന്നെയാണ് അത്യാധുനികമായ ഈ സൗകര്യമെല്ലാം കെ സ്മാർട്ട് എന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നത്. അതുപോലെ തന്നെ ചുരുങ്ങിയ അവധിക്ക് നാട്ടിലെത്തി വിവാഹം കഴിച്ച് മടങ്ങുന്ന വധൂവരന്മാർക്കും വിദേശത്തിരുന്നു തന്നെ വീഡിയോ KYC വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനായിക്കൊണ്ട് ഇന്നു മുതൽ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ നിലവിൽ വരും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയതിനു ശേഷമാണ് പഞ്ചായത്തുകളിൽ കൂടി കെ സ്മാർട്ട് നിലവിൽ വരുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം പ്രാദേശിക സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ ഒരുക്കി നൽകുന്നത്. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ മുതൽ വസ്തുനികുതിയും കെട്ടിട നിർമ്മാണ പെർമിറ്റും അടക്കമുള്ള സേവനങ്ങൾ കെ സ്മാർട്ടിൽ ഓൺലൈനായി ലഭ്യമാകും. മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേനയോ വെബ്സൈറ്റ് മുഖേനയോ ജനങ്ങൾക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കാനും സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനും കഴിയുന്ന രീതിയിലാണ് കെ സ്മാർട്ടിന്റെ ഘടന. ഇതോടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ജനന സർട്ടിഫിക്കറ്റും വിവാഹ സർട്ടിഫിക്കറ്റും അടക്കം സർക്കാർ സേവനങ്ങൾ എല്ലാം വിരൽത്തുമ്പിലെത്തും. ഡിജിറ്റൽ ഗവേണൻസ് രംഗത്തെ അസാധാരണമായ കുതിച്ചുചാട്ടമാണ് കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. സേവനങ്ങൾക്കായി ഇനി പഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങേണ്ടതില്ല. കെ സ്മാർട്ടിൽ സർട്ടിഫിക്കറ്റുകൾക്കും പെർമിറ്റുകൾക്കുമായുള്ള അപേക്ഷകൾ ഓൺലൈനായി നേരിട്ട് സമർപ്പിക്കാം. മിനിറ്റുകൾക്കുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി തന്നെ ലഭ്യമാകും. ഇത് ഫോണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതത് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. വിദേശത്തു നിന്ന് പോലും സേവനങ്ങൾ അപേക്ഷിക്കാം. ലോഗിൻ OTP ലഭിക്കാൻ ഇമെയിൽ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഓൺലൈനായി വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ വീഡിയോ KYC സൗകര്യവും കെ സ്മാർട്ടിലുണ്ട്. നൽകിയ അപേക്ഷയുടെ തത്സ്ഥിതി എന്തെന്ന് ഓരോ ഘട്ടത്തിലും അപേക്ഷകന് ഡിജിറ്റലായി പരിശോധിക്കാനാവും. സിവിൽ രജിസ്ട്രേഷൻ, അതായത് ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വസ്തുനികുതി, തൊഴിൽ നികുതി, കെട്ടിടങ്ങൾ, സ്ഥലങ്ങൾ എന്നിവയിൽ നിന്നുള്ള വാടക, ബിസിനസ് ഫെസിലിറ്റേഷൻ, വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കുമുള്ള ലൈസൻസുകൾ, ബിൽഡിംഗ് പെർമിഷൻ മൊഡ്യൂൾ, പൊതുജന പരാതി പരിഹാരം എന്നീ സേവനങ്ങളാണ് കെ സ്മാർട്ട് വഴി ലഭ്യമാകുന്നത്. കെ സ്മാർട്ട് ആപ്പും ഭൂമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ നോ your land എന്ന ആപ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ട്രേഡ് ലൈസൻസുകൾക്കും കെ സ്മാർട്ടിലൂടെ അപേക്ഷിക്കാം. ഓരോ വർഷവും ലൈസൻസ് പുതുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ സന്ദർശിക്കാതെ ഓൺലൈനായി തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. പുതിയ ലൈസൻസിനായുള്ള അപേക്ഷ സമർപ്പിച്ചാൽ സർക്കാർ നിശ്ചിത കാലാവധിയിൽ ഓട്ടോ റിന്യൂവൽ വഴി വസ്തുനികുതി, തൊഴിൽ നികുതി, തദ്ദേശ സ്ഥാപന വാടക, ഹരിത കർമ്മസേന ഫീസ് എന്നിവയ്ക്കുള്ള കുടിശ്ശിക സഹിതം അടവാക്കി പുതുക്കുവാനുള്ള സൗകര്യം ഉണ്ടാകും. അപേക്ഷകൾ ഡിജിറ്റൽ രൂപത്തിൽ ഫോട്ടോ, വീഡിയോ, GIS location ചേർത്ത് സമർപ്പിക്കാം. അതുപോലെ തന്നെ GIS സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കുന്നതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കെ സ്മാർട്ടിനു കഴിയും. നോ your land എന്ന മെനുവിലൂടെ ഒരു സ്ഥലത്ത് ഏതെല്ലാം തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിക്കാൻ കഴിയുക എന്ന വിവരം എളുപ്പത്തിൽ അറിയാൻ കഴിയും. കെട്ടിട നിർമ്മാണത്തിനായി സമർപ്പിക്കുന്ന പ്ലാനുകൾ ചട്ടങ്ങൾ പ്രകാരമാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനാൽ ഫീൽഡ് പരിശോധനകൾ ലഘൂകരിക്കപ്പെടും. വേഗത്തിൽ നിർമ്മാണ പെർമിറ്റ് ലഭ്യമാവുകയും ചെയ്യും. 300 ചതുരശ്ര മീറ്റർ വരെയുള്ള ലോ റിസ്ക് കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ഉടനടി ലഭ്യമാകും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണമെങ്കിൽ തീരദേശ പരിപാലന നിയമപരിധി, റെയിൽവേ, എയർപോർട്ട് സോണുകൾ, പരിസ്ഥിതി ലോല പ്രദേശം, മാസ്റ്റർ പ്ലാൻ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാൻ ആ സ്ഥലത്ത് പോയി ആപ്പ് മുഖേന സ്കാൻ ചെയ്ത് വിവരങ്ങൾ എടുക്കാം. കെട്ടിടം എത്ര ഉയരത്തിൽ നിർമ്മിക്കാം, സെറ്റ് ബാക്ക് എത്ര മീറ്റർ എന്ന് തുടങ്ങി എല്ലാ വിവരങ്ങളും ഇതിലൂടെ ലഭിക്കും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് സ്പേഷ്യൽ ഡാറ്റ ഉപയോഗിച്ച് ഒരു സർക്കാർ സംവിധാനം ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് സ്ഥലവിവരങ്ങൾ നൽകുന്നത്. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി.